നമ്മൾ മുറിച്ച് വെച്ച കാച്ചിൽ, അതായത് നമ്മൾ മുറിച്ച് ചാരത്തിലും അതുപോലെ ചാണകപ്പാലിലും മുക്കി ഉണക്കിയ കാച്ചിൽ, ഇപ്പം മുളയൊക്കെ വന്ന് കാണുമല്ലോ. എൻ്റെ കാച്ചിൽ വിത്തുകളൊക്കെ മുള വന്നു. അപ്പം ഞാനതിപ്പോഴാണ് നടാൻ പോകുന്നത്. എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അന്നേരം നടാഞ്ഞത്. ഇപ്പോഴെന്തായാലും നടാൻ നല്ല സമയമാണ്, നല്ലതായിട്ട് മുളയൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾ, ചേമ്പ്, ചേന ഇതെല്ലാം ഇപ്പം മുള വന്നിരിക്കുക. അതെല്ലാം ഇനി എനിക്ക് നടണം. കാച്ചിൽ രണ്ട് തരമുണ്ട്, വെള്ളക്കാച്ചിലും നീലക്കാച്ചിലും. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് നീലക്കാച്ചിലാണ്. ഈ നീലക്കാച്ചിൽ നമുക്ക് പുഴുങ്ങാനെടുക്കുമ്പോൾ എന്ത് രസമാണ് കാണാൻ. പുഴുങ്ങി വെച്ച് കാന്താരി മുളകിൻ്റെ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റുമാണ് തിന്നാനും. അപ്പോൾ കാണാനും നല്ല ഭംഗിയത്. അപ്പോൾ ഇഷ്ടംപോലെ സ്ഥല സൗകര്യമുള്ളവർക്ക് കാച്ചിൽ എങ്ങനെ വേണമെങ്കിലും നടാം. അതായത് മണ്ണിൽ നട്ടിട്ട് നല്ല പന്തലൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പക്ഷെ നമ്മളെപ്പോലുള്ള ചെറിയ കർഷകർക്ക് കാച്ചിൽ നടാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ പറമ്പിൽ മരമുള്ള ഒരു സ്ഥലം സെലക്ട് ചെയ്യണം. ആ മരത്തിൻ്റെ ചോട്ടിൽ നിന്ന് ഒരടി മാറ്റിയിട്ട് നമുക്ക് ചാക്കിൽ അല്ലെങ്കിൽ വലിയ ബാഗിൽ ഒക്കെ നമുക്ക് നടാം. അപ്പം ഞാനിവിടെ ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത് മീനിൻ്റെ പെട്ടിയാണ്. അപ്പോൾ ഈ മീനിൻ്റെ പെട്ടിയൊക്കെ ഞാൻ വീഡിയോക്കകത്ത് കാണിക്കുമ്പോൾ ഇത് എവിടെ നിന്ന് കിട്ടും എന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ഞാനൊന്ന് പറയാം. മീൻ മാർക്കറ്റിൽ പോകണം, അവിടെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. നമുക്ക് പൈസയൊന്നും കൊടുക്കണ്ട. അത് കൊണ്ടുവന്നാൽ കൃഷിക്ക് നല്ലതത്. കാരണം ഒരു ഏഴെട്ട് വർഷം അത് ഇരിക്കും. കൊണ്ടുവന്നിട്ട് അതിൻ്റെ ചുവട് ഭാഗം ഒന്ന് ഹോളിടണം. അത് മാത്രം ചെയ്താൽ മതി. നല്ലത്. അത് ഇതുപോലെയുള്ള കാച്ചിൽ വർഗ്ഗങ്ങളും അങ്ങനെയുള്ള പച്ചക്കറികളായാലും എന്ത് നടുന്നതിനും നല്ലതാണ്. അപ്പോൾ ഈ കാച്ചിൽ നടാൻ ഏറ്റവും നല്ലതാണ് അത്. കാരണം നമുക്ക് ഈ കാച്ചിൽ കിളയ്ക്കുന്ന കിളയ്ക്കുക എന്ന് വെച്ചാൽ അതൊരു വലിയ ജോലിയാണ് നിലത്ത് നടുന്നവർക്ക്. അപ്പോൾ ഈ മീൻപെട്ടി നമ്മൾ നിറയ്ക്കുമ്പം, മീൻപെട്ടിയോ അല്ലെങ്കിൽ ചാക്കോ നിറയ്ക്കുമ്പം മണ്ണ്, ചാണകപ്പൊടി, ചകിരിച്ചോറ്, കരിയില പൊടിച്ചത്, ചാരം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നിറയ്ക്കണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഈ മുള വന്ന കാച്ചിലിൻ്റെ കഷ്ണങ്ങൾ നമുക്ക് നടാം. അപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ അടിച്ചു വാരിയ കരിയിലൊക്കെ ഇപ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ കരിയില നമുക്കിപ്പോൾ ഈ മഴക്കാല കൃഷിക്ക് ഉപയോഗിക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പച്ചക്കറിയൊക്കെ നടുമ്പം ഭയങ്കര ശക്തിയായിട്ടാണ് മഴ പെയ്യുന്നത്. അപ്പോൾ ഈ മഴവെള്ളം വീണിട്ട് മണ്ണൊക്കെ അങ്ങ് തറഞ്ഞു കിടക്കും, ഭയങ്കര കട്ടിയായിട്ട് കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഓരോ പച്ചക്കറിയുടെയും ചുവട്ടിൽ ഇതുപോലെ കുറച്ച് കരിയില ഇട്ടാൽ നല്ലതായിരിക്കും. ഡയറക്റ്റ് മഴവെള്ളം ഈ മണ്ണിലേക്ക് പതിക്കത്തില്ല.
അപ്പോൾ ഇവിടെ എനിക്ക് ഒരു മാവുണ്ട്, പ്ലാവുണ്ട്. ഈ ഇതിൻ്റെ രണ്ടിൻ്റെ ചുവട്ടിലാണ് ഞാനിപ്പോൾ കാച്ചിൽ നടാൻ പോകുന്നത്. കാച്ചിൽ വള്ളികൾ മരത്തിൽ കയറുന്നതിനനുസരിച്ചായിരിക്കും കാച്ചിലിൻ്റെ കിഴങ്ങിൻ്റെ വലിപ്പം കൂടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ആയാലും മരത്തിൽ കയറ്റുന്നത് ഏറ്റവും നല്ലതാണ്. ഇങ്ങനെ മരത്തിലേക്ക് നമ്മൾ വള്ളി കയറ്റി കഴിഞ്ഞാൽ പതിനഞ്ച് ഇരുപത് കിലോ തൂക്കമുള്ള കാച്ചിൽ കിട്ടും. അതിലും കൂടുതൽ കിട്ടും നമ്മളതിന് ഉള്ള വളപ്രയോഗം കൂടെ ചെയ്താൽ. മാ നമ്മൾ നട്ട് മൂന്ന് മാസത്തിന് ശേഷം ചാണകപ്പൊടിയും അതുപോലെ തന്നെ പച്ചില വളവും ചേർന്ന ഒരു മിക്സ് ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടണം. കണ്ടോ, ഇതാ കാച്ചിൽ വിത്ത്. അപ്പോൾ ഇത് വയലറ്റ് കാച്ചിൽ, ഇതിൻ്റെ ആ നിറം കണ്ടോ? അപ്പോൾ കണ്ടോ, ഇതിലെല്ലാം മുള വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല വെള്ളം വറ്റിയ കിഴങ്ങ് കഷ്ണങ്ങൾ വേണം നമ്മൾ നടാനായിട്ട്. കണ്ടോ, ഇങ്ങനെ വേണം നടാനായിട്ട്. ഈ മീൻപെട്ടി വെച്ചിരിക്കുന്നത് കണ്ടോ? അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ? അപ്പോൾ ഈ മീൻപെട്ടിക്കകത്ത് ഞാൻ ചാണകപ്പൊടി, മണ്ണ്, കരിയില ഇതെല്ലാം ചേർത്തതാണ്, അങ്ങനെ നിറച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഇപ്പം നമുക്ക് നടാവുന്ന സമയത്തും കൂടെ കുറച്ച് വളം ചേർക്കാം. അപ്പോൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ നടുമ്പം മസ്റ്റായിട്ട് നമ്മൾ ചേർക്കേണ്ടത് ചാരമാണ്. ചാരവും ചാണകവും. ചാരം അത്യാവശ്യമായിട്ടും ചേർക്കണം. തന്നെ അപ്പം നമ്മൾ ആഗ്രഹിക്കുക ഇത്രയും തന്നെ വലിപ്പമുള്ള കാച്ചിൽ നമുക്ക് കിട്ടുമെന്ന്. അപ്പോൾ ഇത് നമ്മൾ നടുക്കോട്ട് കൊണ്ട് നടരുത്, ഒരു വശത്തോട്ട് നടണം. കേന്ദ്ര കിഴങ്ങ് ഗവേഷണ കേന്ദ്രം C T C R I പതിനേഴ് ഇനങ്ങൾ കാച്ചിലുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. അതിൽ വയലറ്റ് കാച്ചിൽ ശ്രീരൂപ, ശ്രീശില്പ, ശ്രീകീർത്തി, ശ്രീ കാർത്തിക എന്നീ ഇനങ്ങളാണ് പുറത്തിറക്കിയിരിക്കുന്നത്.
ശ്രീകല, ശ്രീലത ഇവയാ ചെറിയ ഇനം കാച്ചിലുകൾ. അപ്പോൾ കാച്ചിൽ കൃഷി നമുക്ക് ടെറസിലും നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. കാച്ചിലിൽ പൊട്ടാസ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട്.
ലോകത്തിലെ പത്ത് പ്രധാന ഭക്ഷണങ്ങളിൽ ഒന്നാണ് നമ്മുടെ കാച്ചിൽ.
കൂടാതെ vitamin B six, manganese, thiamine, vitamin C എന്നിവ മിതമായ അളവിലും അടങ്ങിയിട്ടുണ്ട്.
കാച്ചിലിൻ്റെ വഴുവഴുപ്പ് ഒരു പ്രകൃതി ഉൽപ്പന്നമായി ഉപയോഗിക്കുന്നു. ഇത് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ മനുഷ്യനെ സഹായിക്കുന്നുണ്ട്.
അതുകൊണ്ട് എന്തുകൊണ്ടും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒരു കാച്ചിൽ നമ്മൾ എന്തായാലും കൃഷി ചെയ്യണം.
പിന്നെ കഫക്കെട്ട് തടയുന്നതിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഇത് സഹായിക്കുന്നുണ്ട്.
കാരണം അതിന് കീടശല്യമില്ല, മറ്റു യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. മാസത്തിൽ ഒരു തവണ മാത്രം നമ്മൾ വളപ്രയോഗം നടത്തിയാൽ മതി. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൃഷി ഇഷ്ടപ്പെടുന്നവർക്കും കൃഷി തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് ആവശ്യമുള്ള വിത്തുകൾ വേണമെന്നുണ്ടെങ്കിൽ ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യണം. Seven nine zero double seven eight seven four three nine. ഇനി അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി.